സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് മാവേലിക്കരയ്ക്കടുത്തുള്ള കൊച്ചാലുംമൂട് എന്ന് പറയുന്ന സ്ഥലത്താണ്. വീട്ടിൽ ഒരു മൂർഖൻ കിണറ്റിൽ വീണിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ കാഴ്ചയിലേക്ക് പോകാം.
ഒത്തിരി കനമൊന്നുമില്ല.
ഉം.
ആ, അത് ഏകദേശം വലുപ്പമുണ്ട്.
മൂർഖനാ?
മൂർഖന
മൂർഖൻ.
ഉച്ചയ്ക്ക് കണ്ടോ? ഉച്ചയ്ക്ക് കണ്ടപ്പോ തൊട്ട് അവിടെ തന്നെ നിർത്തി.
അവിടെ തന്നെ അല്ലേ?
അതോ
പുറത്തൊന്നും ഉണ്ടാകാൻ സാധ്യത കുറവാണ്. അപ്പൊ നമ്മൾ
അല്ല, അതിൻ്റെ ഇടയിൽ കൂടെ കയറാം.
കേറാം കേറാം, കയറി പോവാം.
അതിനകത്തൂടെ കയറിയ, അതുവഴി കയറിയ.
ഇതൊരു ഗ്യാപ്പുണ്ട് കേട്ടോ.
ഉണ്ടല്ലേ?
അവിടെ തന്നെ ഇരിപ്പുണ്ടെന്ന് അനക്കമൊന്നുമില്ല.
വെള്ളത്തിലോട്ട് ഇറങ്ങാനുള്ള പരിപാടിയില്ല കേട്ടോ.
വെള്ളത്തിൽ ഇറങ്ങിയാൽ സുഖമോ?
ആ അല്ല, ഒന്ന് തിരിഞ്ഞാൽ പത്തിയൊക്കെ വിടർത്തി, പത്തി വിടർത്തി, പത്തി എടുത്ത്.
ഉം. ആ ഇല്ലേ, ആ പത്തി എടുത്തിട്ടില്ല കേട്ടോ.
അവിടെ നിൽക്കുകയല്ലേ?
ആ
ഉം. കൊ- കൊത്താനൊക്കെ റെഡിയായിട്ട് നിൽക്കുക.
രണ്ടു മൂന്ന് ചീറ്റയ്ക്ക് ചീറ്റയുണ്ട് ഞങ്ങൾ.
ആ
ആ,
അവിടെ നിന്ന് നോക്കാൻ പത്തി കിടക്കുന്ന കാണാം.
എടു, വേണ്ട, പത്തി എടുത്തേക്ക്.
പത്തി എടുത്ത് നിൽക്കുക.
പത്തി എടുത്ത്.
അവിടെ തന്നെ നിൽക്കുകയല്ലേ?
ആ
എനിക്കിവിടെ നിന്ന് കാണത്തില്ല, ഞാൻ രൂപത്തിനൊക്കെ.
ആ ആ അങ്ങോട്ടും
ഞാൻ
അവിടെ തന്നെ, അവിടെ തന്നെ, അവിടെ
അങ്ങോട്ടോ നീങ്ങുന്നു,
ഒരു ടോർച്ചൂടെ കൊണ്ടുവരാം.
തന്നെ.
പടിഞ്ഞാട്ടോ നീങ്ങുന്നു നീങ്ങുന്നു.
അതിന് വെട്ടം കുറഞ്ഞല്ലേ?
ആ കേട്ടോ.
ഞാൻ ചാർജ് ചെയ്യാൻ മറന്നുപോയി.
പുള്ളി കയറി. ഇതെന്തുവാ ഇത്?
മറ്റേ ആ കമ്പ് വെച്ച് ഇത് ഈ ക്രാഞ്ചിൽ അങ്ങോട്ട് നീക്കി കൊടുത്തായിരുന്നല്ലോ, ഒരു കമ്പിറക്കി.
വേണ്ട വേണ്ട, വെള്ളത്തിൽ ചാടി, വെള്ളത്തിൽ ചാടി, വെള്ളത്തിൽ ചാടി, വെള്ളത്തിൽ
ആ ഇറങ്ങി ഇറങ്ങി.
വെള്ളത്തിൽ ആ റിങ് താന്നായതുകൊണ്ട്
ആ
വെള്ളത്തിൽ ചാടിയ.
വെള്ളത്തിൽ തന്നെ കിടക്കുവാന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല.
ആ, ഇത് വെള്ളത്തിൽ നിന്ന് വീണ്ടും ഇതിലോട്ട് ചാടി കയറും അല്ലയോ?
ആ കയറും, വെള്ളത്തിന്റെ ലെവലല്ലേ?
ആ, ഒന്നുമില്ല, പ്രശ്നമുണ്ട്. ഉം. വെള്ളത്തെ പെട്ടെന്ന്.
ചീറ്റുന്നുണ്ട് കേട്ടോ, ശബ്ദം കേട്ടോ.
ഉം.
ഉം.
ഓക്കെ.
ഇല്ല, വേണ്ട, അത് അങ്ങോട്ട് കയറിക്ക് അവിടെ കയറും.
വേണ്ട പോ.
കറക്റ്റ്.
വെള്ളത്തിന്റെ ലെവലായി നിൽക്കുന്നതുകൊണ്ട്
ഉം.
കേറാനും അതിന് ഉദ്ദേശമില്ല.
ചെറുതായിട്ടൊന്ന് പൊക്കണം. അവർ അടിയിൽ കൂടെ ലോക്ക് പോലെ വീണിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് പൊക്കണം. വരാം.
തല താഴെ കിടക്കുക.
തല താഴെയാ, ക്രാഞ്ചിന് മേളിലും.
ഒന്നോ നിൽക്ക് നിൽക്ക്. ആ ആ മാറി, അളിയാണെന്ന് മാറി, അങ്ങോട്ടൊന്ന് മാറിക്കളി. കറക്റ്റ് അതിൻ്റെ അടുത്തിട്ട് വരണം. ശകലം കൂടെ ഒന്ന് കയറിയാൽ ഓക്കെ.
ഒന്ന് സെറ്റായി കിടക്കുവാ.
ആന്ന് ഒരു ശകലം അകത്തോട്ട് ഒരു പിടിയും കൂടെ കയറിയ രക്ഷപ്പെട്ടു.
ആ ശകലം കൂടെ കയറാം, പൊക്കി നോക്കാം പതുക്കെ. അവൻ തന്നെ ചിലപ്പോൾ ചുറ്റും അവൻ്റെ ആ പിടുത്തം അവിടെ നിന്ന് വിടുമ്പോൾ അത് കിടന്ന് കറങ്ങും ക്ലാനിൽ.
ഉം. ഉം, തല ആ, എവിടെയോ ഒരു പിടുത്തമുണ്ട് പുള്ളി.
ചെറിയൊരു പിടുത്തത്തിലിരിക്കുന്നത്,
ചെറിയ പിടുത്തം, ചിലപ്പോൾ കൊത്തുനിന്ന് വെള്ളത്തിൽ വീഴാൻ സാധ്യതയുണ്ട്.
വെള്ളം വീഴാൻ ചാൻസ് ഉണ്ട്. കുറച്ച് കയറുമെന്ന് നോക്കട്ടല്ലേ, അവിടെ തന്നെ നിൽക്കട്ടെ.
ഞാനൊരു
ആ, ചില വെയിറ്റ് ചെയ്യും, ചിലപ്പോൾ കയറുമായിരിക്കും അതിലോട്ട്.
കറങ്ങുന്നു.
കയറും കയറും. ഇച്ചിരി കൂടെ അതിൻ്റെ ഇടയ്ക്കോട്ടൊന്ന് കയറിയതാണല്ലോ.
ഉം.
ഇടയ്ക്കോട്ട് കയറാൻ ഒരു രക്ഷയില്ല. പൊക്കി നോക്കാം.
ചെറിയ ഒന്ന് പൊക്കിയാൽ മതി.
ഇല്ല, തുമ്പത്തായതുകൊണ്ട്
ഇങ്ങനെ ടച്ച് ചെയ്യാതെ അങ്ങ് പൊക്കിയാൽ മതി.
ഇത്രയും ഹൈറ്റിൽ നിന്ന് വീഴുന്നതല്ല. അതുകൊണ്ടാണ് ഞാൻ അകത്തെല്ലാം പറഞ്ഞ് അനങ്ങായിരുന്നു.
ഓ, ബും പറഞ്ഞ
ആ മുമ്പത് പറഞ്ഞ് വീഴും. ഏകദേശം അടുത്തെത്താറായി.
അത് ചെറിയ പിടുത്തത്തിൽ നിൽക്കും ആശാൻ.
അത് ചെറിയ ലോക്കലാണ്. നമ്മളെ കാണുമ്പോൾ ചിലപ്പോൾ ആൾ താഴെ പോകാൻ ചാൻസ് ഉണ്ട്.
ആടെ പോയി.
പോയി,
ഞാൻ പറയട്ടെ,
ഇവിടെ വരെ വന്നിട്ട് പോയി.
ഇച്ചിരി കൂടെ വേഗം കയറണമായിരുന്നു.
പോയതെന്ത്?
ആടെ പോയി.
ഇരിക്കുന്നേ
അകത്തോട്ട് കയറി.
കറക്റ്റ് വെള്ളം റിങ്ങിൻ്റെ നേരെ കിടക്കുന്നുണ്ട്, നേരെ അതെല്ലാം കയറി എന്തോ നോക്കുന്നു.
ആ റിങ്ങിൻ്റെ കൊടുത്തേ. ആ എന്നിട്ട് അത് അങ്ങോട്ട് അടുപ്പി.
അനങ്ങാതെ കിടക്കുവോ. പുള്ളിക്ക് മനസ്സിലായി ആഞ്ഞിൽ അപകടകാരിയല്ലെന്ന്. അതുകൊണ്ട് അതേ വലിയ കൊത്തും ബഹളമൊന്നുമില്ല.
കേറിയ
ആഞ്ഞില പൊങ്ങി നിൽക്കുമല്ലേ? ചെറുതായിട്ട് ചെറുതായിട്ടൊന്ന് പൊക്കി, ചെറുതായിട്ടൊന്ന് പൊക്കി, ചെറുതായിട്ട്.
അത് കേറിയെന്ന് തോന്നുന്നു കേട്ടോ. തല ഇപ്പുറത്തെ സൈഡിലോട്ട് വന്നെന്ന് തോന്നുന്നു.
ഇച്ചിരി താത്തിട്ടില്ല. ഇത് വിട്ട താഴെ പോകും കയറ്. ആ ലൂസ് ഇച്ചിരി നേരെ പിടി കയറ്.
ഇല്ല ഇല്ല.
അങ്ങനെ അനക്കം വിട്ടാലേ ചെറുതായിട്ടൊന്ന് കയറിയിട്ടുണ്ടല്ലേ? കറക്റ്റായിട്ടല്ലേ കയറിയിരിക്കുന്നത്?
പൊക്കുമ്പോൾ താഴെ പോകും. തൂങ്ങിയോട്ട് തൂങ്ങി കിടക്കും അത്.
തല മേളോട്ടാണെങ്കിലേ ഉള്ളൂ.
വാല.
രണ്ട് മൂന്ന് മിനിറ്റ്.
ഇങ്ങനെ വരുമ്പോൾ ഊർന്ന് താട്ടം പോകും. അതേ ബാഗേ
ഉം, പോയി.
പിന്നെ
ചേട്ടൻ ഇടയ്ക്ക് ആ ഭാഗം ഇവിടെ ഇവിടെ വരെ എത്തിയതോ?
അത് പോകും. എന്താണെന്നറിയോ, വെള്ളം കരയും റിങ് അതിനോട് ചേർന്ന് കിടക്കുമല്ലേ വെള്ളത്തിനോട്.
ആ, അതാ.
റിങ്ങിന്റെ പകുതിക്ക് വെച്ചാൽ അതിന്റെ പെട്ടെന്ന് അത് കയറും, കരയ്ക്കത് കയറാൻ നോക്കും.
ഹൈറ്റ് കയറണം.
മേടിച്ചു മേടിച്ചു, കൈ നീട്ടി മേടി.
തൂക്കിയിട്ടാ മതി, ഇങ്ങ് എടുക്കണ്ട.
ഇത് റിങ്ങിന്റെ ലെവലിൽ റിങ്ങി നിൽക്കുമല്ലേ? ഓ, വെള്ളത്തിന്റെ ലെവലിൽ റിങ്ങി നിൽക്കുന്നുണ്ട്.
ട്രൈ ചെയ്യാൻ.